സൗന്ദര്യ സങ്കല്പത്തിന്റെ മൂർത്ത രൂപമാണ് എൻ്റെ സമീപത്ത് നിൽക്കുന്നത്. അപ്പം ഞാൻ എന്തെങ്കിലും പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, കാരണം നിങ്ങളൊരു മധുര ഭാഷണം കേട്ട് കഴിഞ്ഞ് നിൽക്കുന്നവരാണ്. ഈ യുനീബ് അവളെൻ്റെ പ്രിയ പുത്രിയാണ്. അവളുടെ ഈ സ്ഥാപനം ഉത്തരോത്തരം ഉയർന്നു വരട്ടെ എന്നുള്ള പ്രാർത്ഥന എന്നും മനസ്സിലുണ്ട്. അതിന് ഏറ്റവും ഐശ്വര്യമുള്ള കൈകൊണ്ടാണ് ഇതിന് തുടക്കം കുറിച്ചത് ഹണി റോസിൻ്റെ. ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രശസ്തയായ വ്യക്തിത്വമാണ് honey rose. അപ്പോൾ ഹണി റോസിൻ്റെ കൂടെ ഒന്ന് നിൽക്കാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു ഭാഗ്യമാണ്.
സോഷ്യൽ മീഡിയയിൽ ഓരോ ദിവസവും പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ ആ സംരംഭങ്ങളൊക്കെ വലിയ വലിയ സ്ഥാപനങ്ങളായി വളരുമ്പോഴാണ് ഹണി റോസിനെ തേടി കേരളത്തിലെയും പുറത്തുള്ളവരുമൊക്കെ വലിയ സ്ഥാപനങ്ങൾ നടത്താൻ വരുന്നത്.
ഹായ് ആലുവ, സുഖാണോ? എൻ്റെ നാടാണ്, ഇവിടെ അടുത്താണ്, ഒരു അഞ്ച് മിനിറ്റ് ഇല്ല അവിടുന്ന് ഫ്ലാറ്റ്, അവിടെ നിന്നാണ് ഇപ്പം വരുന്നത്. അപ്പം പ്രത്യേകിച്ചൊരു എന്താ പറയാ, ആ, ആ, നിങ്ങളെ പരിചയപ്പെടുത്തേണ്ടതൊന്നും കാര്യമില്ല, നമ്മളെ ഇടയ്ക്കിടയ്ക്ക് കാണാറുള്ള മനുഷ്യരാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ഞാൻ ചേച്ചിയുടെ യൂണിപ്പിൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമാണ് ഇനോഗ്രേറ്റ് ചെയ്തത്, ഞാൻ തന്നെയായിരുന്നു ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ആ ഇവിടെ ഉണ്ടല്ലേ, ശരി.